മനുഷ്യന്റെ ബുദ്ധിക്ക് യുക്തിക്ക് പരിമിതിയുണ്ടെന്നാൽ ആ പരിമിതമായ ഒരുപാട് പരിമിതികളുള്ള ആ യുക്തി വെച്ചിട്ടാണോ പരിധികളില്ലാത്ത പടച്ച തമ്പുരാന്റെ വചനങ്ങൾ നമ്മൾ അളക്കുന്നത് എന്ന ചോദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പരിമിതി നമ്മൾ ഒരുപാട് കാലം ബോധ്യപ്പെട്ടതല്ലേ, അല്ലേ? ചരിത്രത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് തവണ ഈ പരിമിതികൾ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിന് നേരെ എതിരാളികൾ ഒരു കാലത്ത് വലിയ രൂപത്തിൽ ഉന്നയിച്ച ഒരു ആരോപണമായിരുന്നു ഖുർആനിൽ പ്രപഞ്ചം വികസിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ വികസിക്കുന്നതൊന്നുമല്ല, അത് സ്റ്റാറ്റിക് ആണ്. ഒരുപാട് കാലത്തെ വിമർശനമായിരുന്നു. കാരണം അന്നത്തെ അവരുടെ ബുദ്ധിയും യുക്തിയും വെച്ചിട്ട് അതായിരുന്നു ശരി. പക്ഷേ ഇന്ന് നമുക്കറിയാം ശാസ്ത്രം എവിടേക്ക് എത്തിപ്പെട്ടു എന്ന്.
എവിടുന്ന് ആര് എന്ന് വിമർശിച്ച കഥയാണ് പറയുന്നത് ബാസിലെ? പ്രപഞ്ചം വികസിക്കുന്നു എന്ന ഖുർആൻ വചനത്തെ വിമർശിച്ചുകൊണ്ട് ശാസ്ത്രജ്ഞന്മാരും അല്ലെങ്കിൽ ശാസ്ത്രത്തെ അറിവിന്റെ മാർഗമായിട്ട് സ്വീകരിക്കുന്നവരും ഇസ്ലാമിനെതിരെ ഉയർത്തിയ വലിയ വിമർശനമായിരുന്നു ഖുർആനിൽ പ്രപഞ്ചം വികസിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ പ്രപഞ്ചം വികസിക്കുന്നില്ല എന്ന്. ആ വിമർശനം ഉന്നയിച്ച ഒരാളെ കൊണ്ടെത്തരുമോ? പ്രപഞ്ചം വികസിക്കുന്നു എന്ന് ഖുർആനിലോ? എവിടെ ബാസിലെ? നിങ്ങൾ തന്നെ പറയണം, നിങ്ങളെ ചിന്തക്കും ബുദ്ധിക്കും അനുസരിച്ച് ഖുർആൻ ഒപ്പിക്കാൻ പോകരുത്, കോട്ടിമാട്ടാൻ പോകരുത്. ഇത് മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, Abdulla Basil സ്പെസിഫിക് ആയിട്ട് ഈ പ്രപഞ്ചത്തിന്റെ വികാസം, ഖുർആൻ പറഞ്ഞ പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ച് ഖുർആനിലുള്ള വചനങ്ങളും അതിന്റെ പശ്ചാത്തലവും സാഹചര്യവും വിശദീകരണമൊക്കെ എടുത്തു വെച്ചിട്ട് ശാസ്ത്രീയമായിട്ട് ഇന്നെത്തി നിൽക്കുന്ന ഇന്നത്തെ നിഗമനങ്ങൾ അത് ഖുർആനിനോട് എത്രമാത്രം യോജിച്ചു പോകുന്നു എന്നും, ഇങ്ങനെ പണ്ട് ഖുർആനിൽ പ്രപഞ്ചം വികസിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പരിഹസിച്ചവരുടെയൊക്കെ അണ്ടം കീറിയ ഖുർആൻ വചനങ്ങളൊന്ന് നിരത്തി നിർത്തിയിട്ട് ഒന്ന് പറഞ്ഞു തരണം. അത് പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്യണം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. ഇനി അതും ഇനി ഇതിനെ തുടർന്ന് പറയാൻ പോകുന്ന ഒന്ന് രണ്ട് ശാസ്ത്ര അത്ഭുതങ്ങളുണ്ട്, നമ്മുടെ ഈച്ചയൊക്കെ പോലെ, പിന്നെ സൂര്യന്റെ ചലനം, ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് പറയണം. അപ്പൊ Abdulla Basil അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അതിന് ഇപ്പൊ ഈ പറഞ്ഞു പോകുന്ന, തള്ളിമറിച്ച് പോകുന്നതിനപ്പുറത്തേക്ക് ഖുർആൻ വചനങ്ങളൊക്കെ ഉദ്ധരിച്ച് അതിന്റെ അർത്ഥം പറഞ്ഞ് അതിന്റെ വിശദീകരണം പറഞ്ഞ് അതിന്റെ തഫ്സീറും അതിന് പ്രൂവ് ചെയ്യുന്ന ശാസ്ത്രീയമായിട്ടുള്ള ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ശാസ്ത്ര നിഗമനങ്ങളും ഒക്കെ വിശദീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ നമുക്കത് അവിടെ നിർത്താം. എന്ന് ഖുർആനിൽ പ്രപഞ്ചം വികസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് തെറ്റാണ്, പ്രപഞ്ചം ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കുകയാണ്, സ്റ്റാറ്റിക്കാണ് എന്ന് ഖുർആനിനെ വിമർശിച്ചവർ ഈ കാരണം കൊണ്ട്, ഖുർആനിൽ പ്രപഞ്ചം വികസിക്കുന്നതാണ് എന്ന് പറഞ്ഞു എന്ന കാരണം കൊണ്ട് ഖുർആനിനെ വിമർശിച്ചവർ. അടുത്തൊരു ഉദാഹരണം കേട്ടോ.
അതുപോലെ തന്നെ സൂര്യൻ ചലിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു, സൂര്യൻ ചലിക്കുന്നതായി പറഞ്ഞിരിക്കുന്നു. എന്നാൽ സൂര്യൻ എന്ന് പറഞ്ഞാൽ അവിടെ വെറുതെ കിടക്കുന്നതാണ്, നമുക്ക് അറിഞ്ഞൂടെ? ഇതായിരുന്നു ഒരു കാലത്തെ യുക്തി. ഇന്നത് ആളുകളുടെ മുമ്പിൽ പറയാൻ പറ്റുമോ?
വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീർ, അതല്ലേ? സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ശാസ്ത്രം സമ്മതിച്ചിരുന്നില്ല, ഇസ്ലാമിന്റെ ആ എതിരാളികൾ സമ്മതിച്ചിരുന്നില്ല. പക്ഷെ പണ്ടേക്കും പണ്ടേ ഖുർആൻ പറഞ്ഞു എന്ത്? സൂര്യൻ ചലിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. അത് ഖുർആൻ പറഞ്ഞത് തെറ്റാണ് എന്ന് വന്നു എന്നാണ്. എന്താ ഖുർആൻ പറഞ്ഞത്? എന്തിനെ കുറിച്ചാ ഖുർആൻ പറഞ്ഞത്? ബാസിൽ അടുത്ത വീഡിയോയിൽ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇനി ഒരെണ്ണം കൂടി വരാണ്ട്, നമ്മുടെ ഈച്ച ശാസ്ത്രം, അതും കൂടി ചേർത്ത് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്ത് തരണം എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നത്. അത് എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾക്ക് ഖുർആനിന്റെ മഹാത്ഭുതം, ശാസ്ത്രം മുട്ടുമടക്കിയ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് അത്ഭുതങ്ങൾ അത് കൂടുതൽ അടുത്തറിയാനും അതുവഴി ഒരുപക്ഷെ ഹിദായത്തിലേക്ക് എത്തിച്ചേരാനും സാധിച്ചാലോ. അതുകൊണ്ടത് ഇതൊരു അഭ്യർത്ഥനയായിട്ട് Abdulla Basil സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഖുർആനിലെ വശംസു തജ്രി എന്താണെന്നും എന്തിനാണെന്നും എങ്ങനെയാണെന്നും ഒക്കെ വിശദമായിട്ട് അപ്പൊ ആ സമയത്ത് നമുക്ക് പറയാം.
പക്ഷെ നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, ഈ ഖുർആനിലെ സൂര്യൻ ചലിക്കുന്നു എന്ന ആയത്തിനെ മുൻനിർത്തി, അതിന്റെ തഫ്സീറിനെ മുൻനിർത്തി ഇപ്പോഴും ഭൂമി ചലിക്കുന്നില്ല, സൂര്യനാണ് ചലിക്കുന്നത്, സൂര്യന്റെ ചലനം കൊണ്ടാണ് രാവും പകലും ഉണ്ടാവുന്നത് എന്ന് പഠിപ്പിക്കുന്ന മദ്രസകൾ ലോകത്തിന്റെ പല ഭാഗത്തുണ്ട് എന്ന് മാത്രം ഇപ്പൊ പറഞ്ഞു വെക്കുന്നു. ബാക്കി നമുക്ക് ആവശ്യം വരികയാണെങ്കിൽ പിന്നെ പറയാം. അടുത്തത്
പല ഹദീസുകളെയും തള്ളാൻ പല ആളുകളും പല യുക്തികളും ഉപയോഗിച്ചിരുന്നു. ചേകനൂർ മൗലവിയെ പോലെയുള്ള ആളുകൾ അല്ലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് എടുത്തുകൊണ്ട് ഈച്ച ജ്യൂസ് എന്ന് കളിയാക്കിയ ചില ആളുകൾ കഴിഞ്ഞു പോയിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നതിലൂടെ ആ ആരോപണങ്ങൾ ഇന്ന് ചവറ്റുകൊട്ടയിൽ പോലും ഇടാൻ പറ്റാത്ത രൂപത്തിൽ അത്രയും ബാലിശാണെന്ന് മനസ്സിലാകുവാൻ.
മനസ്സിലായോ? ഇന്ന് ശാസ്ത്രലോകം ഈച്ച ജ്യൂസിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ് സുഹൃത്തുക്കളെ. കിട്ടാവുന്നിടത്തെല്ലാം ഈച്ചകളെ ശേഖരിച്ചുകൊണ്ട് ഈച്ച ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എന്താ ബാസിൽ പറയുന്നത്. ഈച്ചയുടെ ഒരു ചിറകിൽ ഔഷധവും മറുചിറകിൽ പ്രശ്നവുമാണ് എന്ന് പറഞ്ഞ ആയത്ത്, പാനീയത്തിൽ ഈച്ച വീണാൽ അതിനെ മുക്കി എടുത്തു കളഞ്ഞതിന് ശേഷം അത് കഴിക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഹദീസ് ശാസ്ത്രീയമായി ലോകത്തുനിന്ന് മഹാത്ഭുതം സൃഷ്ടിച്ചു എന്നോ കൊണ്ടുവരണം. അപ്പൊ അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പ്രപഞ്ചം വികസിക്കുന്നത് ആദ്യഘട്ടത്തിൽ അക്കാരണം കൊണ്ട് ഖുർആനിനെ എതിർക്കുകയും പിന്നീട് അത് ശാസ്ത്രം ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. രണ്ടാമത്തത്, സൂര്യൻ ചലിക്കുന്നു എന്ന് 1400 കൊല്ലം മുമ്പ് ഖുർആനിലൂടെ പറഞ്ഞു, ശാസ്ത്രം അന്നത് സമ്മതിച്ചില്ല, ഇപ്പൊ ശാസ്ത്രം ഞെട്ടിത്തരിച്ചിരിക്കുന്നു എന്ന രണ്ടാമത്തെ അറിവ്. മൂന്നാമത്തെ കാര്യം, ഈച്ച, ഈച്ച പാനീയം, ഈച്ച ഈച്ച. ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി കൊണ്ട് തന്നെ Abdulla Basil വിശദീകരിച്ച് ഖുർആനിന്റെ മുമ്പിൽ ശാസ്ത്രം മുട്ടുമടക്കിയ മനുഷ്യന്റെ ചിന്തയുടെ പരിമിതി ഖുർആനിന് മുമ്പിൽ, അള്ളാഹുവിന്റെ അറിവിന് മുമ്പിൽ എത്ര ചെറുതാണ് എന്ന് ലോകത്തിന് ഇതിനോടകം ബോധ്യപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇപ്പൊ ബാസിൽ പറയാൻ ശ്രമിച്ചത്. ആ മൂന്ന് കാര്യങ്ങൾ മാത്രമായി അതിന്റെ കൃത്യമായ ആയത്തുകളും വിശദീകരണങ്ങളും ചേർത്തുകൊണ്ട് അതിന്റെ ശാസ്ത്രീയ വസ്തുതകളും അതിന്റെ തെളിവുകളും നിരത്തിക്കൊണ്ട് Abdulla Basil ഒരു വീഡിയോ ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ അത് വന്നാൽ അതൊന്ന് എനിക്ക് അയച്ചു തരുവാണ്. ഒന്നുമില്ല, പഠിക്കാൻ ബാസിൽ പറഞ്ഞ പോലെ ചിന്തിച്ചിട്ട് എങ്ങാനും അവിടെ എത്തുകയാണെങ്കിലോ ആലോചിക്കാം. അതിന് വേണ്ടിയിട്ട് വേറൊന്നും ഉണ്ടായിട്ട്.